പ്രോഡക്റ്റിന് മുളയുടെ ഇങ്ങനെ കുറച്ച് പീസസ് ആവശ്യമുണ്ട്. ദേ ഇതുമാതിരത്തെ കുറച്ച് പീസസ് നമുക്ക് ആവശ്യമുണ്ട്. ഒപ്പം ഈ ഇതുപോലുള്ള റൗണ്ട്, ഇത് മുളയിലുണ്ടാക്കിയതാണ്, ഇത് രണ്ടെണ്ണം ആവശ്യമുണ്ട്. ഇതുപോലൊരു ചക്രം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഇതും രണ്ടെണ്ണം രണ്ട് വീലുകളായിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഈ വീലുകൾ ഇങ്ങനെ നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആ മുള കഷ് മുളം കഷ്ണങ്ങളെ ഒരു പലക രൂപത്തിലേക്ക് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഗം വെച്ച് ഈ പീസസ് തമ്മിൽ ഒട്ടിച്ചു കൊടുക്കാം. ഈ രണ്ട് പീസസും കൂടെ നമുക്കിതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇതാണ് നമ്മുടെ ഫൈനൽ പ്രോഡക്റ്റ്.